സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയ അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നവരാത്രിക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട് അങ്ങനെ വിജയദശമി കടന്നു വന്നിരിക്കുകയാണ്. ഈ വിജയദശമിയിൽ നമ്മുടെ ജീവിതത്തിൽ ചില ശുഭകരമായ കാര്യങ്ങൾ തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നടക്കാൻ പോവുകയാണ്. മഹാലക്ഷ്മിയുടെയും നവദുർഗമാരുടെയും അനുഗ്രഹവും സാന്നിധ്യവും നമ്മുടെ ഗൃഹത്തിലുണ്ട്. ഇതെല്ലാം വിളിച്ചോതുന്ന ചില ലക്ഷണങ്ങൾ ഇന്ന് നമ്മുടെ ഗൃഹത്തിൽ കാണാൻ സാധിക്കുമെങ്കിൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഗൃഹത്തിൽ സന്തോഷകരമായ നിമിഷങ്ങൾ, ചില ശുഭവാർത്തകൾ, സാമ്പത്തികമായ ഒരു ഉന്നമനം, അംഗങ്ങളിൽ പരസ്പര സ്നേഹവർദ്ധനവ്, ഇങ്ങനെ പല വിധത്തിലുള്ള നേട്ടങ്ങളും, രോഗദുരിതങ്ങളിൽ നിന്ന് മുക്തി, ആരോഗ്യം വർദ്ധിക്കുക, ഇങ്ങനെ പല പല നേട്ടങ്ങൾ നമ്മുടെ ഗൃഹത്തിന് കൈവരാനിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ആ ലക്ഷണങ്ങൾ എന്നുള്ളതല്ലേ, നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസപരമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് നിരന്തരം എത്തുന്നതിന് Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി വരുന്നതാണ്. ഈ വിജയദശമി നാൾ മുതൽ ഏകദേശം 15 നക്ഷത്രക്കാർക്ക് മഹാഭാഗ്യം വരുന്നുണ്ട്. ഈ 15 നാളുകാരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ ഗൃഹത്തിൽ ഉണ്ട് എങ്കിൽ അവരിലൂടെ നിങ്ങളുടെ ഗൃഹത്തിന് വലിയൊരു ഐശ്വര്യം, അഭിവൃദ്ധി കടന്നു വരാനിരിക്കുകയാണ്. ഇതേക്കുറിച്ചൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഞാനത് ചേർക്കാൻ ശ്രമിക്കാം. ഈ വീഡിയോയിൽ നമ്മൾ പറയുന്നത് ഈ വിജയദശമി നാളില് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അല്ലെങ്കിൽ നവദുർഗമാരുടെ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിൽ കൈവന്നു. ഈ നവരാത്രി കടന്നതോടുകൂടിയിട്ട് നമ്മുടെ ജീവിതം ഐശ്വര്യത്തിന്റെ അഭിവൃദ്ധിയുടെ ഗിരിശൃംഗങ്ങൾ താണ്ടാൻ പോവാണ്, ആ രീതിയിൽ ജീവിതം ഉയർച്ചയിലേക്ക് കുതിക്കാൻ പോവാണ് എന്നുള്ള ഒരു സൂചന ഇന്നത്തെ ഈ ഒരു ദിവസം നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ ഒന്ന് വീക്ഷിച്ചോളൂ. ഞാൻ ഇനി പറയുന്ന ലക്ഷണങ്ങളുണ്ട് എങ്കിൽ സന്തോഷിച്ചോളൂ. ഈ വിജയദശമി നാളില് ഈശ്വര ചൈതന്യം ഏറ്റവും കൂടുതൽ ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയം എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെയും നവദുർഗമാരുടെയും അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ചില സൂചനകൾ പ്രപഞ്ചം നമ്മളുമായിട്ട് സംവദിക്കുമെന്നും അത് ചില അടയാളങ്ങളിലൂടെ ചില ലക്ഷണങ്ങളിലൂടെ നമുക്ക് തിരിച്ചറിയുവാൻ സാധിക്കുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്. അപ്പോൾ ഈ ലക്ഷണങ്ങൾ, ഞാനിനി പറയുന്ന ഏതെങ്കിലും ഒരു ലക്ഷണം കാണുകയാണെങ്കിൽ നിങ്ങളുടെ സുവർണ കാലഘട്ടം ആരംഭിച്ചു എന്നുള്ളതാണ്. ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതം അങ്ങോട്ട് മാറാൻ പോവാണ് നവദുർഗമാരുടെയും മഹാലക്ഷ്മിയുടെയും അനുഗ്രഹത്താൽ. ഒന്നാമത്തെ ലക്ഷണം, ഉപ്പൻ അഥവാ ചെമ്പോത്തിന്റെ ഇന്നേ ദിവസം നിങ്ങളുടെ ഗൃഹസന്ദർശനമാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഉപ്പൻ കടന്നു വരികയാണ് എന്നുണ്ടെങ്കിൽ അത് വെറുമൊരു കടന്നുവരവല്ല, അതൊരു നിമിത്തമാണ്, അതൊരു ലക്ഷണമാണ്. കിരീടം വെച്ച രാജാവിനെ പോലെ നമ്മുടെ തൊടിയിലും പറമ്പിലൊക്കെ വിരാജിക്കുന്ന, ധൈര്യത്തോടുകൂടി കുത്തിപ്പുറക്കി നടക്കുന്ന പക്ഷിരാജനാണ് നമ്മുടെ ഉപ്പൻ അല്ലെങ്കിൽ ചെമ്പോത്ത്.
ഈശ്വരൻ കാക്ക എന്നൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഈശ്വരൻ കാക്ക എന്നാണ് അതിനെ പറയാ. പേരിൽ പോലും ഈശ്വരൻ എന്നൊരു പദമുണ്ടല്ലേ? ഐശ്വര്യത്തെ തരുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് ഈ ഒരു പക്ഷിക്ക് ഈശ്വരൻ കാക്ക എന്ന് തന്നെ പേര് വരാൻ കാരണം. വിജയദശമി നാളുകളിൽ നിങ്ങളുടെ ഗൃഹത്തിലോ ഗൃഹപരിസരത്തോ ഉപ്പനെ കാണുന്നത് അത്യധികം ഐശ്വര്യപ്രദമാണ്. ഈ ഉപ്പനെ കണ്ടുകൊണ്ട് പോയ കുചേലന് ഭഗവാൻ അനവധി നിരവധിയായ സൗഭാഗ്യങ്ങൾ കൊടുത്ത കഥ നമുക്ക് ഭാഗവതത്തിൽ കാണുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഉപ്പൻ എപ്പോൾ നമ്മൾ കണ്ടാലും ഈശ്വരാധീനം നമുക്കൊപ്പമുണ്ട് എന്നുള്ളതാണ്. ഉപ്പനെ അതുകൊണ്ട് തന്നെ എപ്പോൾ കണ്ടാലും ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്ന് 3 തവണ മന്ത്രം നമ്മൾ ചൊല്ലുകയാണ് എന്നുണ്ടെങ്കിൽ, മഹാലക്ഷ്മിയെ സ്മരിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഐശ്വര്യ അഭിവൃദ്ധിയും ഒന്നുകൂടി ഇരട്ടിക്കും എന്നുള്ളതാണ്. വിജയത്തിന്റെയും സന്തോഷ വാർത്തകളുടെയും സന്ദേശവാഹകനാണ് ഉപ്പൻ. അപ്പൊ നിങ്ങൾ കാത്തിരുന്ന ഒരു ശുഭവാർത്ത, തൊഴിലിൽ നേട്ടം, വിജയം, സാമ്പത്തിക സൗഭാഗ്യം, ആരോഗ്യം, പ്രണയ സാഫല്യം, മക്കളുടെ ഉയർച്ച, ഇങ്ങനെ പല പല ഭാഗ്യങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒഴുകിയെത്താൻ സമയമായി എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് മൂങ്ങകളെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഏറ്റവും ഐശ്വര്യപ്രദമാണത്. പ്രത്യേകിച്ച് ഇന്ന് രാത്രികളിൽ മൂങ്ങയുടെ ശബ്ദം കേൾക്കുന്നത് പോലും, മൂങ്ങകൾ നമ്മുടെ കോമ്പൗണ്ടിലേക്ക് വരുമ്പോഴായിരിക്കുമല്ലോ അത് ശബ്ദം ഉണ്ടാക്കുക. അപ്പൊ അങ്ങനെ ആ ഒരു ശബ്ദം കേൾക്കുന്നത് പോലും ഐശ്വര്യദായകമാണ്. മൂങ്ങയുടെ ശബ്ദം വാസ്തവത്തിൽ ഭയപ്പെടേണ്ട ഒന്നല്ല, അത് ഏറ്റവും ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. ഈ പലരും മൂങ്ങയെ ഒരു ദുശകുനമായിട്ട് അപശകുനമായിട്ടൊക്കെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് മഹാലക്ഷ്മിയുടെ വാഹനമാണ് മൂങ്ങകൾ. മൂങ്ങയുടെ സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ ഉണ്ടാകുകയാണ് എന്നുണ്ടെങ്കിൽ മഹാലക്ഷ്മി നമ്മുടെ ഗൃഹത്തിലേക്ക് ആഗതമായിരിക്കുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. ഇപ്പോ നിങ്ങളുടെ തൊടിയിലോ പറമ്പിലോ ഒരു മൂങ്ങയിരുന്ന് നിങ്ങളുടെ ഗൃഹത്തെ വീക്ഷിക്കുകയാണ്, ഉറപ്പായിട്ടും ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ആ ഗൃഹത്തിൽ സാമ്പത്തികമായ വർധനവ് അല്ലെങ്കിൽ സന്തോഷകരമായ ചില വാർത്തകൾ ഉണ്ടായി വരും എന്നുള്ളതാണ്. ഇനി നിങ്ങളൊന്ന് പരീക്ഷിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാകും. അപ്പോ ഈ വിശേഷ ദിവസങ്ങളിൽ, പ്രത്യേകിച്ച് ഇന്നത്തെ ആ ഒരു ദിവസം വിജയദശമി നാളില് മൂങ്ങയുടെ സാന്നിധ്യം നിങ്ങളുടെ ഗൃഹത്തിലോ ഗൃഹപരിസരത്തോ കാണുകയാണ്, അല്ലെങ്കിൽ അതിന്റെ ശബ്ദം ഒച്ച നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുകയാണ് എന്നുണ്ട് എങ്കിൽ മഹാലക്ഷ്മി അതിന്റെ പുറത്ത് കയറി നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ആഗതമായി എന്ന് തന്നെയാണത് സൂചിപ്പിക്കുന്നത്. ഈ ധനപരമായ ക്ലേശങ്ങൾ അവസാനിക്കാൻ പോവാണ്, രോഗദുരിതങ്ങളിൽ നിന്ന് ശരീരം മോചനം നേടാൻ പോവുകയാണ്. അതുപോലെ തന്നെ അംഗങ്ങൾ തമ്മിലെ പരസ്പര വൈരം, കടബാധ്യതയിൽ നിന്നുള്ള മോചനം, ഇതൊക്കെ ഈ ഒരു കാലയളവിൽ നമുക്ക് കൈവരാൻ പോവുകയാണ് എന്നുള്ളതാണ് ഇത് അർത്ഥമാക്കുന്നത്. തീർച്ചയായിട്ടും ഇങ്ങനൊരു ലക്ഷണം കണ്ടാൽ അല്ലെങ്കിൽ കേട്ടാൽ കൈകൂപ്പി മഹാലക്ഷ്മി പ്രാർത്ഥിച്ചോളൂ, അല്ലെങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഹരേ രാമ മന്ത്രം ചൊല്ലി പ്രാർത്ഥിച്ചോളൂ. ലക്ഷ്മി ദേവി നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കുന്നു. ഇനി മൂന്നാമത്തെ ലക്ഷണം എന്താണെന്ന് അറിയണ്ടേ? അപ്രതീക്ഷിതമായിട്ട് ആരെങ്കിലും നിങ്ങൾക്ക് കുറച്ച് മധുരം, സ്വീറ്റ്സ് നൽകുകയാണ്.
ഇപ്പോ ചിലര് മിഠായി കൊണ്ടുതരും, അല്ലെങ്കിൽ കുറച്ച് പായസമാകട്ടെ, അങ്ങനെ മധുരമുള്ള ഏതൊരു വസ്തുവും അല്ലെങ്കിൽ ഒരു സമ്മാനവും നിങ്ങൾക്ക് ഈ ദിവസം കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ അത് ദേവിയുടെ പ്രസാദമായിട്ട് അനുഗ്രഹമായിട്ട് കാണേണ്ടിയിരിക്കുന്നു. നിങ്ങൾക്ക് ഇന്നേ ദിവസം ഒരു മധുരം കഴിക്കാൻ ഭാഗ്യം സിദ്ധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ മധുരം ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നിലനിന്ന കൈപ്പേറിയ അനുഭവങ്ങൾ അകന്നു പോയി. ഇനി അങ്ങോട്ടുള്ള നിങ്ങളുടെ ജീവിതത്തിൽ ലക്ഷ്മി കടാക്ഷത്താൽ മധുരം നിറഞ്ഞതാണ് എന്നുള്ളതാണ്. സന്തോഷവും സംതൃപ്തിയും നിറഞ്ഞ ദിനങ്ങളാണ് ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ലക്ഷണം കണ്ടാലും ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ മഹാത്ഭുതങ്ങൾ രചിക്കാൻ പോവുകയാണ് എന്ന് അറിഞ്ഞുകൊള്ളുക. ഇനി നാലാമത്തെ ലക്ഷണം, ഇന്നേ ദിവസം ആരെങ്കിലും നിങ്ങൾക്ക് ധനം നൽകാണ്, അതൊരു കൈനീട്ടമായിട്ടോ മുൻപെങ്ങോ കടം വാങ്ങിയ ഒരു ധനമാകട്ടെ, അത് നിങ്ങളുടെ കൈകളിലേക്ക് തിരിച്ചു വരികയാണ്. ഈ ദിവസം നിങ്ങൾക്ക് ആരെങ്കിലും ഒരു ചെറിയ ധന രൂപമാണെങ്കിൽ പോലും നിങ്ങളുടെ കൈകളിൽ വെച്ച് തരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കത് തരികയാണ് എന്നുണ്ട് എങ്കിൽ സാമ്പത്തിക ഭദ്രത നിങ്ങളുടെ ജീവിതത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇങ്ങനെ നിങ്ങളുടെ കൈകളിലേക്ക് വരുന്ന സമ്പത്തിന്റെ ഒഴുക്ക് വളരെ വലിയ രീതിയിലാകും എന്നുള്ളതാണ്. ഇനി അഞ്ചാമത്തെ ലക്ഷണമാണ് പുതു വസ്ത്രങ്ങൾ, കോടി വസ്ത്രങ്ങൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് സമ്മാനമായി കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം രചിക്കാൻ തുടങ്ങുകയാണ്, അല്ലെങ്കിൽ വരാൻ പോവുകയാണ് എന്നുള്ളതിന്റെ ലക്ഷണമാണിത്. പഴയ ദുഃഖ ദുരിതങ്ങൾ, രോഗങ്ങൾ, കടങ്ങൾ, പ്രയാസങ്ങൾ, ഈ അധ്യായങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അവസാനിച്ചു എന്നും പുതിയൊരു അധ്യായം, ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്നുമാണത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, സമൂഹത്തിലും ഗൃഹത്തിലും മറ്റെല്ലായിടത്തും നിങ്ങൾക്ക് ഒരു ആദരവ്, അംഗീകാരം, പുതിയ ചില സ്ഥാനമാനങ്ങൾ, ഇതൊക്കെ ഇനി വരുന്ന കാലയളവിൽ അനുഭവ യോഗം ഉണ്ട് എന്നും അതിനുള്ള സമയം തെളിഞ്ഞു എന്നുമാണ് ഇങ്ങനെ ഒരു ലക്ഷണം അത് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ഏകദേശം 5ഓളം ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങൾക്കുണ്ടായി കഴിഞ്ഞാൽ അതിനെ നിങ്ങൾ അവഗണിച്ച് കളയരുത്. അതൊരു ദൈവിക സന്ദേശമാണ്. ആ രീതിയിൽ തന്നെ അതിനെ എടുക്കുക. നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവാണ്. ഭഗവതി പറയാണ്, ഈ നവരാത്രിക്ക് ശേഷം ഞാൻ നിന്നോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ നിന്റെ ഗൃഹത്തെ നിന്നെ ഞാൻ ശ്രദ്ധിച്ചു തുടങ്ങി എന്നുള്ളതിന്റെ ഒരു ലക്ഷണമാണ്. അപ്പോൾ വിജയദശമി എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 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 മുഹൂർത്തമാണ്, ഒരു ശുഭ മുഹൂർത്തമാണ്. ഈ വിജയദശമി ദിവസം നമ്മൾ എന്ത് ആരംഭിച്ചാലും അത് നമ്മുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്കും ഐശ്വര്യങ്ങൾക്കും അഭിവൃദ്ധിക്കും തുടക്കമാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് വിദ്യാരംഭമൊക്കെ ഈ ഒരു ദിവസം കുറിച്ച് തുടങ്ങുന്നത്. അപ്പൊ ഈ ലക്ഷണങ്ങൾ ഏതെങ്കിലും ഒന്ന് കണ്ടാലും കണ്ടില്ലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹത്തിനും ലക്ഷ്യത്തിനും അനുസരിച്ച് പ്രവർത്തിക്കുന്നതിനുള്ള പ്രാരംഭഘട്ടങ്ങൾ ഇന്നേ ആരംഭിക്കുക. നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ഇന്ന് അതിന് വേണ്ടുന്ന ആ പ്രയത്നത്തിന് തുടക്കമിടുക. മുടങ്ങിക്കിടന്നിരുന്ന കാര്യങ്ങളാണ് എങ്കിൽ അതിനെ പുനരാരംഭിക്കാം. തീർച്ചയായിട്ടും ഞാൻ ഈ പറഞ്ഞ ഏതെങ്കിലുമൊക്കെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിച്ചാൽ വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നിങ്ങൾ തുടങ്ങി വെച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. എല്ലാത്തിലും ഉപരിയായിട്ട് ഭഗവതിയുടെ അനുഗ്രഹമാവോളം നിങ്ങളെ തഴുകും, നിങ്ങളെ പുണരും. അപ്പോൾ വരുന്ന അധ്യായത്തിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.